ഹായ് guys, അപ്പൊ ഇന്ന് എന്റെ മകന്റെ ആദ്യത്തെ ഹെയർ കട്ട് ചെയ്യാൻ പോവാണ് ഞങ്ങൾ. മൊട്ടടിക്കാൻ.
ഇന്ന് ആദ്യമായിട്ടാണ് അവന് ഹെയർ കട്ട് ചെയ്യാൻ പോകുന്നത്. എന്താണെന്നറിയില്ല, ഇന്ന് രാവിലെ മുതൽ അവൻ നല്ല മൂഡ് ഓഫ് ആയിരുന്നു.
നമുക്ക് സുന്ദരമായിട്ട് വരണം, മൊട്ട കുത്തിയിട്ട് വരണം കേട്ടോ.
അത്യാവശ്യ സാധനങ്ങളൊക്കെ ബാഗിലാക്കി ഞങ്ങൾ അവനെ കൊണ്ടുപോവാണ്.
അപ്പൊ ഞങ്ങൾ മുടി കട്ട് ചെയ്തിട്ട് വരാം.
എന്തൊക്കെ പറഞ്ഞു നോക്കിയിട്ട് മാഷം തീരെ ചിരിക്കുന്നില്ല കേട്ടോ.
ഓക്കെ.
ഡ്രസ്സ് ഇട്ടിട്ട് പുറത്തു പോകുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ എന്നെ ഡ്രസ്സ് ഇടിച്ചിട്ട് പുറത്ത് കൊണ്ടുപോകുള്ളൂ എന്നുള്ളത് കൺഫ്യൂഷനാണോ അവൻ്റെ മുഖത്തെന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
അമ്മ ഹെൽമെറ്റ് ഒക്കെ ഇട്ടിരിക്കുന്നു. പോവാ.
ഞാൻ ഹെൽമെറ്റൊക്കെ ഇട്ടപ്പോഴത്തേക്ക് ആളെ ഹാപ്പിയായി. അവന് മനസ്സിലായി നമ്മൾ പുറത്ത് പോകുന്നുണ്ടെന്നുള്ളത്. ഇപ്പം നല്ല മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് അവനെ പുറത്ത് കൊണ്ടുപോകാറില്ല. അപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് അവനെ പുറത്ത് കൊണ്ടുപോകുന്നത്. അവൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ടാറ്റ പോവുക. എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു സലൂണിൽ വെച്ചിട്ടാണ് ഹെയർ കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ ഫാമിലിയിൽ ചെറുപ്പം തൊട്ടേ അവരാണ് ഞങ്ങൾക്ക് ഹെയർ കട്ട് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അമ്മച്ചനെ കണ്ടപ്പോഴത്തേക്കും ചാടി ഇറങ്ങിയിട്ട് ഒരാൾ. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള സലൂണ്. അച്ഛനും ഏട്ടനും കുറച്ച് നേരത്തെ തന്നെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഒഴിവനുസരിച്ച് അവരെ വിളിച്ചതുകൊണ്ട് തന്നെ അധികം നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല. നെക്സ്റ്റ് ഹെയർ കട്ട് ചെയ്യാനിരുന്നപ്പോൾ അവൻ എന്നെ കുറേ നേരം ഒബ്സർവ് ചെയ്യുന്നുണ്ടായിരുന്നു. അവൻ എന്താണെന്നൊന്നും അറിയില്ല. ഇവൻ ആരാണ്, എന്താണിപ്പോൾ ഇവരെന്നെ ചെയ്യാൻ പോകുന്നതെന്നൊക്കെയുള്ള സംശയത്തിലിരിക്കുകയാണ് അവൻ. ആദ്യമൊക്കെ നന്നായിട്ട് വെച്ച് തന്നു കേട്ടോ ഹെയർ കട്ട് ചെയ്യാൻ. പിന്നെ പിന്നെയാണ് അവന് ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കി തുടങ്ങിയത്. അപ്പോൾ ചെറിയൊരു കോലിമുട്ടായി അടുത്ത ഷോപ്പിൽ നിന്ന് വാങ്ങിക്കൊടുത്തു. അതൊക്കെ കഴിച്ച് അവനെ നന്നായിട്ട് ഇരുന്ന് കൊടുത്തു. പിന്നെ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ചയായി. നെയ്ച്ചോറും കോഴിക്കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചു. എല്ലാം കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിന് ഭയങ്കര ബോറടി. ആ ബോറടി മാറ്റാൻ വേണ്ടി ചേച്ചീൻ്റെ മകനൊരു കമ്പനി കൊടുത്തിട്ടോ. അവർ നല്ല ഗെയിം കളിയിലായിരുന്നു. വൈകുന്നേരമായപ്പം നല്ല ചൂട് ചായയും കൂടെ പപ്സും ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പപ്സായിരുന്നു കേട്ടോ. എല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് വരാനായി. ഇനി കാണാൻ പോകുന്നത് എല്ലാവരും റിയാക്ഷൻ വീഡിയോ ആണ് വീട്ടിലെത്തട്ടെ.
അയ്യോ, അച്ഛനെ കുട്ടി പോറ്റ കുട്ടി ആയോ ഈശ്വരമാടി. ഇതന്നെ മോതാ.
ഒറ്റപ്പെട്ട ഇപ്പോഴാണ് ഭംഗി മുടി പോയപ്പോ.
ഉണ്ണികൃഷ്ണന്റെ അമ്മയെ കണ്ടിരുന്നോ?
വട്ട.